ആണ് പ്രേമചന്ദ്രനും മുകേഷും കൂടെ ഉള്ള തെരഞ്ഞെടുപ്പാണ്. അതിലാര് വരും? ആരായിരിക്കും?
പ്രേമചന്ദ്രൻ സാറായിരിക്കും.
ഏ പ്രേമചന്ദ്രൻ സാറായിരിക്കും.
പ്രേമചന്ദ്രൻ സാറായിരിക്കും വരുന്നത്.
ഓക്കെ, എന്തായാലും പ്രേമചന്ദ്രൻ സാറാണ്. പക്ഷെ എന്നാൽ ഈ കൊല്ലം ജില്ലയിൽ ആര് വരും? പ്രേമചന്ദ്രൻ വരൂ, മുകേഷ് വരൂ? മുകേഷ് മുകേഷ് വരും. മുകേഷാണ് വരുന്നത്. മുകേഷാണോ വരുന്നത്? ആണോ? അങ്ങനെ മുകേഷാണ് ഉറപ്പിക്കാൻ കാര്യം.
ഇപ്പൊ ഭരിക്കുന്നത് പിണറായി വിജയനല്ലേ?
ആ,
അപ്പൊ എന്തായാലും ഉറപ്പായിട്ടും മുകേഷ് തന്നെ.
അവർ തന്നെ വരും. മുകേഷ് തന്നെ ആയിരിക്കും. Thank you. നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മ നാല് ജില്ലകൾ, തൃശ്ശൂർ ജില്ല, പത്തനംതിട്ട ജില്ല, തിരു തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല. ഈ നാല് ജില്ലകളിലും ശക്തമായ തെരഞ്ഞെടുപ്പിൻ്റെ മത്സര വേളയായിരിക്കും. വരും നാല് ജില്ലകളിൽ ഒരു ജില്ല കൊല്ലം ജില്ലയാണ്. ആ കൊല്ലം ജില്ലയിലാണ്, കൊല്ലം ജില്ലയുടെ ഹൃദയഭാഗത്താണ് നിൽക്കുന്നത്. പ്രേമചന്ദ്രനാണോ മുകേഷാണോ എന്നൊക്കെ ജനപ്രതിനിധികൾ, ഒരുപക്ഷെ ജനങ്ങൾ തെരഞ്ഞെടുപ്പുമായി. കൊല്ലം എന്നും എൽ ഡി എഫിൻ്റെ പ്രസ്ഥാനമാണ്. കൊല്ലം ജില്ല എന്ന് പറയുമ്പോൾ കൊല്ലം തന്നെ എൽ ഡി എഫിൻ്റെ ചുമന്ന കുടയുടെ രാജ്യം തന്നെയാണ് കൊല്ലം. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമ്മുടെ തെരഞ്ഞെടുപ്പ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൽ രണ്ട് പുലികളാണ്, പ്രേമചന്ദ്രനും മുകേഷുമാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇവരിൽ ആരായിരിക്കും വരുന്നത്?
ഇവരിൽ വരാൻ സാധ്യത പ്രേമചന്ദ്രനാണ്.
പ്രേമചന്ദ്രനാണ് വരുന്നത്. പ്രേമചന്ദ്രൻ തന്നെയാണ്, ഉറപ്പാ.
ആ,
ഓക്കെ, പ്രേമചന്ദ്രൻ തന്നെയാണ് ഉറപ്പിച്ച് ഉറപ്പിച്ച്. എന്താണ് പ്രേമചന്ദ്രനാണെന്ന് പറയാൻ കാര്യം?
അത് അങ്ങേരുടെ വീട്ടിൽ ഒരു ദിവസം രാവിലെ എത്ര ജനങ്ങളാ പോകുന്നത്, എന്ത് കാര്യം ആ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി.
വീട്ടിൽ ഒരുപാട് ജനങ്ങളാണ് ചെല്ലുന്നത്. ആ,
ഈ കാര്യങ്ങൾ സാധിച്ചിട്ടുള്ളവരൊക്കെ എന്ത് അങ്ങേർക്കെല്ലാം വോട്ട് ചെയ്യത്തുള്ളൂ.
അതാ.
പിന്നെ.
അപ്പം ജനങ്ങളുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇവിടെ പ്രേമചന്ദ്രനും മുകേഷും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, എന്തെങ്കിലും അഭിപ്രായം പറ്റും? ആരാണ് ജയിക്കുന്നതെന്ന്? വോട്ട് ചെയ്യുന്നില്ല, എന്നാലും അഭിപ്രായം ആര് ജയിക്കുമെന്നൊന്ന് പറയാൻ പറ്റുമോ? എന്നാലും ആരാ? നമസ്കാരമുണ്ട്. ഇവിടെ രണ്ട് പുലികളിൽ നിന്ന് മത്സരിക്കുക, മുകേഷും
ഓ ഓ പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രനും. രണ്ടുപേരും തെറ്റില്ലാത്ത ആൾക്കാരാണ്. രണ്ടുപേരും പലപ്പോഴും മത്സരിച്ചിട്ടുണ്ട്. മാറി മാറിയെന്ന് അറിയാൻ പറ്റത്തില്ല ആരാണ് നിങ്ങളെയൊക്കെയുള്ള പ്രതി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും അറിയുമ്പോൾ ആൾക്കാർക്കൊരു സുഖം കിട്ടും.
അതുകൊണ്ട് ഈ പൂജ ഞങ്ങൾക്ക് അവസാനം ഞങ്ങൾക്ക് പേര് വരണ്ടെന്ന് ഞങ്ങള്.
ഇന്നാര് ആ അന്ന് നിങ്ങൾക്ക് പേര് എല്ലാവരും അഭിപ്രായങ്ങൾ പറയുന്നില്ല, അവനവൻ്റെ അഭിപ്രായങ്ങൾ പറയാം.
അയ്യോ, എനിക്ക് അഭിപ്രായം എന്തോ, ഞാനൊന്നും പറയുന്നില്ല.
ആര് ജയിക്കുമെന്ന് പറ. ആര് ജയിക്കും?
എനിക്ക് അങ്ങനെ പറയാനൊക്കത്തില്ല.
നമ്മൾ ജയിക്കും എന്ന്
ഭാഗ്യക്കുറിയല്ലേ, അതേപോലെ
ആര് ജയിക്കും?
ആര് ജയിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല.
നമുക്ക് പറയാൻ ഒക്കത്തില്ല.
ആര് ജയിക്കും?
നമുക്ക് പറയാനൊക്കത്തില്ല, ദൈവം ഒന്നുമല്ല.
ഈ രണ്ട് കൂട്ട ഈ രണ്ട്
ആര് ജയിക്കും?
അത് പറയാൻ പറ്റത്തില്ല.
കൂട്ടത്തിൽ ഈ രണ്ട് ഈ
ആര് ജയിക്കും?
രണ്ടുപേരും എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തിട്ടുണ്ട്.
രണ്ട് കൂട്ടത്തിൽ ആരാണ് നല്ലത് ചെയ്തിട്ടുള്ളത് അവർ ജയിക്കും, ജയിക്കും തീർച്ചയായിട്ടും.
നല്ലത് ചെയ്ത ആൾ ജയിക്കും.
ശക്തിയായിട്ട് രണ്ടുപേരും നമുക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്,
അപ്പോൾ രണ്ടും പുലികളാണ്. പക്ഷെ
പുലികളാണ്.
ഇല്ലെന്ന് പറയത്തില്ല.
എന്നാലും നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെ നിങ്ങൾക്കറിയാമല്ലോ ആരാണെന്നുള്ളത്. അപ്പോൾ അവരെ നിങ്ങൾക്ക് ചെയ്യുമെന്ന് എനിക്ക് വിശ്വാ
അതാ ഞാൻ പറഞ്ഞത്, കൂടുതൽ ചെയ്യുന്ന ആ
നമ്മളങ്ങനെ തന്നെ.
അവിടെ ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അല്ല, ജനങ്ങൾ നിങ്ങളിപ്പോൾ പറയണമെന്നില്ലല്ലോ. ഇപ്പോൾ നിങ്ങളുടെ അഭിപ്രായമാണ്, പറയാൻ പറ്റത്തില്ല പേരെടുത്ത്. നല്ലത് ചെയ്യുന്ന ആരുണ്ട് അവർക്ക് വോട്ട് കിട്ടും. അത് നല്ലൊരു പ്രതികരണം തന്നെയാണ്.
ആ അതെ, അവര്
തീർച്ചയായും
അത് നിങ്ങൾ മറ്റുള്ളവരെ ശത്രു മേടിച്ചു വെക്കണ്ട അല്ലേ?
ഭൂരിപക്ഷത്തോട് ജയിക്കും.
നിങ്ങൾ അതുകൊണ്ടായിരിക്കാം ഓരോ ചാനലിലെ ചോദ്യങ്ങൾ ഞാൻ എൻ്റെ അതിനകത്തൊരു കാര്യമില്ല. അതാണ് അർത്ഥം. അതാണ് ചിലവർ പറയും ഞാൻ മുകേഷിനാണ്, ഈ പ്രേമചന്ദ്രനാന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മുകേഷാന്ന് പറയുമ്പോൾ അവർ തിരിഞ്ഞ് വേറെ കുത്തിക്കൂടെ.
ആ അതെ,
തീർച്ചയായും ചുമ്മാതെ പറയാ.
അപ്പം നമ്മൾ പറയുകയാണ്, അതും പറയുന്നില്ല, ആരെയും പേര് പറയുന്നില്ല. അതാണ് സത്യസന്ധ വാക്ക്. ഈ ഞാൻ പറയുന്നില്ല, അത് നല്ല പ്രവൃത്തി ചെയ്യുന്നവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യും.
തീർച്ചയായും
വാക്ക് ശരിയായുള്ള വാക്കാണ്. കാരണം അത് ഇഷ്ടപ്പെട്ടു. കാരണം ആരാണ് അവർക്ക് നമ്മൾ
നല്ലത് ചെയ്യുന്നത് അവർക്ക്.
അവർക്ക് കിട്ടും.
അവർ നല്ലതാണെന്നുള്ളത് അന്നേരം ക്ലൂ തരാൻ പറ്റുമോ?
ഏ ആ ഇല്ല ഇല്ല, അത് ക്ലൂ തരുമ്പോൾ മാറിപ്പോവും.
ഒരു ക്ലൂ ഒന്നും അത് തരാൻ പറ്റത്തില്ല, മാറിപ്പോവും.
ക്ലൂ പറയുമ്പോൾ ഞങ്ങൾ ആ
എവിടെ നിങ്ങളെയൊക്കെ സ്ഥലം?
അതെ,
പാർട്ടിയാവും.
നിങ്ങളെ നിങ്ങളെ പാർട്ടിക്കാരാണോ?
ഞങ്ങള്
ഒരേ ഘടകത്തിലുള്ളവരാണോ? കൊല്ല ഓക്കെ, നല്ലത് ചെയ്യണം.
നല്ലത് ചെയ്യുന്ന ആർക്കായാലും ഓക്കെ.
അതാണ് നല്ലതിന് വേണ്ടിയല്ലേ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് പോകുന്നത് കയറുന്നത്.
നല്ലത് നമ്മൾ ജീവിക്കുന്നത്. ജനനം ഉണ്ടെങ്കിൽ പാർട്ടിയൊന്നുമില്ല.
രാഷ്ട്രീയമല്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു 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 രൂപം മാത്രമേ ഉള്ളൂ, ചുമ്മാ.
ചുമ്മാതാ.
പക്ഷേ നമ്മളൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു ആൾ, അതായത് നമ്മൾ നമ്മളൊരു സഹോദരി, അയ്യോ എനിക്ക് രാഷ്ട്രീയം നോക്കി രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ല, ഒരു സഹോദരിയെ രക്ഷിക്കണം. അവർ ഏത് പാർട്ടി ആവട്ടെ, ഏത് ജാതി ആവട്ടെ, ഏത് മതം ആവട്ടെ.
അതെ,
അപ്പം ജനങ്ങളെ സ്നേഹിക്കുക എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ്റെ കടപ്പാടെന്ന് പറയുന്നത്. അല്ല
ഞങ്ങൾ തന്നെ ഞങ്ങളെ മനസ്സിൽ വിലയിരുത്തിയിട്ടുണ്ട് ഒരു വ്യക്തിയെ.
അല്ല ആ ഒരു വ്യക്തിയെ
അപ്പം നമ്മൾക്കറിയാം ചിലപ്പോൾ ആ വ്യക്തിയായിരിക്കും മുന്നേറുന്നതെന്ന്.
അപ്പം
പക്ഷെ നമ്മളിപ്പം പറയത്തില്ല ഇതിൽ ആരാണെന്ന്.
മുന്നേ കറക്റ്റാ. ഒന്നോർത്ത് നിങ്ങൾ പറയുന്ന പോയിന്റ് കറക്റ്റാ. ഞങ്ങൾ നല്ലത് ചെയ്യുന്ന ആളിന് കൊടുക്കും. അത് നല്ലത് ചെയ്തത് ആരാണ് ഞങ്ങൾക്കറിയാം. അവർ ആണോ സഹോദരി?
അതെ,
നല്ലത് ചെയ്യുന്നവരെ നിങ്ങൾക്ക് തിരിച്ചറിയാവോ?
തീർച്ചയായും
അറിയാം അറിയാം.
നല്ലത് ചെയ്യുന്നവരെ നിങ്ങൾക്ക് തിരിച്ചറിയാവോ?
ആ അറിയാം അറിയാം.
തീർച്ചയായിട്ടും അറിയാം.
തിരിച്ചറിയാവോ?
ആ
തിരിച്ചറിയാം,
അവർക്ക് വോട്ട് ചെയ്യുമോ നിങ്ങൾ?
ആ തീർച്ചയായിട്ടും ജയിക്കും.
തീർച്ചയായിട്ടും ചെയ്യും.
അവര് ജയിക്കണം.
പ്രിയപ്പെട്ടവരെ, നാല് സഹോദരിമാരുടെയും ഒരേ വാക്കുകളാണ് നമ്മൾ പോകുന്നത്. അവർ വളരെ തണലുമുള്ള ഈ വേനൽക്കാലത്ത് വന്നിരിക്കുകയാണ്. അവർ മാളികയിലൊന്നും അല്ല വന്നിരിക്കുന്നത്. അവർ സാധാരണക്കാരാണെന്ന് തോന്നുന്നു. അവർ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. എവിടെയാണ് സ്ഥലം?
ഞങ്ങള് ഞങ്ങൾ മൂന്നാം കൊച്ചി അഞ്ചാലുമൂട്.
മൂന്നാം കുറ്റിക്കാരാണ്. ഇവിടെ അഞ്ചാലുമൂട്. ഇവിടെ അഞ്ചാലുമൂട്
അഞ്ചാലും മൂന്ന്.
ഇരവിപുരം.
കൊണ്ട നല്ല ആണ് മുകേഷും
ആ പ്രേമചന്ദ്രനും നിന്ന്
നമ്മുടെ പ്രേമചന്ദ്രനും കൂടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. ഇവരിൽ ആരാണ് യോഗ്യത? വരും തെരഞ്ഞെടുപ്പിൽ ഇവർ മത്സരിക്കുന്നത്, ഇവരാര് ജയിക്കും എന്ന് പറയാൻ പറ്റും? സാറിൻ്റെ അഭിപ്രായം?
അഭിപ്രായം, എൻ്റെ അഭിപ്രായം പ്രേമചന്ദ്രൻ തന്നെ ജയിക്കാനാണ് സാധ്യത.
പ്രേമചന്ദ്രൻ തന്നെ ജയിക്കാൻ ഞാൻ തീർച്ചയായും.
അതിനാണ് സാധ്യത. കാര്യം പുള്ളി എല്ലാം വേണ്ടതുപോലെ എല്ലാം കൊല്ലത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്.
ആ
കൊല്ലം നല്ല ഡെവലപ്മെൻ്റ് ഉണ്ട്.
ആ
I think Premachandran will be the next M P.
Okay, thank you. ചേച്ചി എന്തുകൊണ്ട് ചേച്ചിയുടെ അഭിപ്രായം തന്നെ?
അത് തന്നെ അഭിപ്രായം.
അഭിപ്രായം തന്നെയാണ്. Okay, thank you.
ഏത് ചാനലാണ്?
Okay, വരും. രണ്ടും പുലികളാണ്, രണ്ടുപേരും തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ളവരാണ്.
രണ്ടുപേരും ഒന്നിനൊന്നിന് മെച്ചമാണ്.
ആ കട്ടക്ക് കട്ടക്ക് നിൽക്കുക. പക്ഷെ ആരെന്നാലും ഉദ്ദേശിക്കുന്നത് ഇവർ രണ്ട് പുലികളിലും ഈ നാല് ജില്ലകളും നല്ല ടൈറ്റായിട്ടുള്ള ജില്ല.
അതെ അതെ.
തൃശ്ശൂർ, തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം, ഈ നാല് ജില്ലയും ശ്രദ്ധിക്കപ്പെടുന്ന വളരെ തെരഞ്ഞെടുപ്പിലെ വളരെ ജാഗ്രതയോടെ അല്ലെങ്കിൽ വളരെ ശ്രദ്ധ നേടുന്ന ഒരു ജില്ലകളാണ് ഇത്രയും നാല് ജില്ലകൾ.
അല്പം വിദ്യാഭ്യാസമുള്ള ആളുകൾ, നാട്ടിനെക്കുറിച്ച് ഒരു സാമാന്യ വിവരം ബോധമുള്ള ആളുകൾ ഞാൻ പ്രേമചന്ദ്രൻ്റെ പാർട്ടിക്കാരനല്ല.
ആ ആ ആ
ഇന്ത്യയിലെ ഏറ്റവും നല്ല പാർലമെൻറ്റേറിയനായിട്ട് തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ് എൻ കെ പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രൻ
അതെ,
വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തിനോട് ഒരു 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 ബഹുമാനം. വിദ്യാഭ്യാസവും നാട്ടിൽ നാട്ടിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് ബന്ധപ്പെടുകയും ചെയ്യുന്ന ഒരാളുകൾ അദ്ദേഹത്തെ അംഗീകരിക്കും. ആ പിന്നെ പിന്നെ മുകേഷ് മോശക്കാരനാണെന്നോ അല്ലെങ്കിൽ ചെറുതാണെന്നോ അല്ല ഞാൻ പറഞ്ഞത്. ഈ ഇങ്ങനൊരു പ്രത്യേകത ഉണ്ടായതിൻ്റെ പേരിൽ ഒരു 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 ശതമാനമെങ്കിലും മുൻതൂക്കം അദ്ദേഹത്തിന് കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം.
ആ
പ്രേമചന്ദ്രൻ കിട്ടുമെന്നുള്ളതാണ്.
എൻ്റെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറഞ്ഞത്.
പ്രേമചന്ദ്രൻ
ആ.
അതെ, എൻ്റെ അഭിപ്രായം അത് തന്നെ.
ഈ അഭിപ്രായം ഇത് തന്നെ
ഭൂരിപക്ഷവും പ്രേമചന്ദ്രനാണ് മിക്കവാറും സാധ്യത.
സാധ്യത. Thank you. Premachandran വരുമോ മുകേഷ് വരുമോ?
പ്രേമചന്ദ്രൻ വരണമെന്നുള്ളതാണ് ആഗ്രഹം.
ആ
കാരണം ബി ജെ പി മാറണം എന്നുള്ളത് കൊണ്ട് പ്രേമചന്ദ്രൻ വരണമെന്ന് തന്നെയാണ് ആഗ്രഹം.
പ്രേമചന്ദ്രൻ പറഞ്ഞു. പ്രേമചന്ദ്രൻ എങ്ങനെ അഭിപ്രായം? പ്രേമചന്ദ്രനെ പറയാൻ കാരണം?
പ്രേമചന്ദ്രൻ വരണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ യു ഡി എഫ് സ്ഥാനം ഏൽക്കണമെന്നുള്ളതാണ്.
അതെ,
ഒരു തുടർച്ചയായ പത്ത് കൊല്ലം B J B J P ഭരിച്ചില്ലേ, ഇനി ഒരു മാറ്റം വരുത്തി നോക്കട്ടെ.
തീർച്ചയായിട്ടും പ്രേമചന്ദ്രൻ
മാറ്റം വരണ്ട ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് കൊല്ലം നമ്മൾ ചുമ്മാ ഇരിക്കാൻ പറ്റത്തില്ല.
ഇരിക്കത്തില്ല.
ഈ കഴിഞ്ഞ പത്ത് കൊല്ലം എന്ന് പറഞ്ഞത് വികസനം വരേണ്ടുള്ള ടൈമാണ്.
ആ
ഇത് മാറി വന്നല്ലേ പറ്റത്തുള്ളൂ, മാറി വരണം.
ആ
ഇപ്പം ഇത് റെയിൽവേ സ്റ്റേഷൻ ചെയ്തു എന്ന് പറയുന്നത് ഒരു വലിയ ഇതായിട്ട് നമുക്കടുത്ത് കാണാൻ പറ്റില്ല. പക്ഷേ അത് പോരായ്മയല്ല, വികസനമുണ്ട്, വികസനം ഇല്ലെന്ന് പറയുന്നില്ല, വികസനമുണ്ട്.
ആ ആ
പ്രേമചന്ദ്രൻ വരണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ഈ തൃശ്ശൂരെ സംബന്ധിച്ച് സാർ എന്താ പറയുന്നത്?
തൃശ്ശൂർ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടുത്തെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
അവിടുത്തെ ജീവിക്കുന്നത് അല്ല, എന്നാലും അവിടുത്തെ അവിടുത്തെ നിലപാട് നമ്മൾ ദൂരെ നിന്നുകൊണ്ട് എല്ലാ ചാനലിലും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, നമ്മൾ മീഡിയ കൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
അവരുടെ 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 ആ ഇല്ല, അത് മീഡിയ വലിച്ചു നീട്ടുന്നതാണ്, അല്ലാണ്ട് വേറെ കാര്യങ്ങളല്ല.
ആ മതി കാര്യങ്ങൾ.
അവിടുത്തെ ജനങ്ങൾ.
ചേട്ടാ, ഇവിടെ പ്രേമചന്ദ്രനാണോ മുകേഷാണോ?
പ്രേമചന്ദ്രനാവാനാണ് സാധ്യത.
പ്രേമചന്ദ്രനാ സാധ്യത. ജനത്തിൻ്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കെ എം മീഡിയ നിങ്ങളെയും കൂട്ടി പോകുന്നത്. എങ്ങനെയാണ് ചേട്ടാ?
എന്തോ?
എങ്ങനെ പ്രേമചന്ദ്രനാണോ അവിടെ മുകേഷാണോ?
അതാ ഞാൻ പറഞ്ഞു, ഇപ്പോഴത്തെ രാഷ്ട്രീയ കളി എനിക്കറിയത്തില്ല അറിയത്തില്ല.
അറിയത്തില്ല.
എന്നുവെച്ചാൽ ഇപ്പോഴത്തെ കളി എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ ദാണ്ട കോൺഗ്രസിൽ നിന്ന് ദാണ്ട ബി ജെ പി പോയി, പത്മജ പോയോ ഇല്ലയോ?
പത്മജ, ആ അതെ.
പത്ര.
ഇതിനെ കുറിച്ച് എന്തൊരു അഭിപ്രായം?
ഇലക്ഷനെ കുറിച്ച്
ഏ തൃശ്ശൂർ എങ്ങനെയാ സുരേഷ് ഗോപി ജയിക്കും?
അതിനെപ്പറ്റി എനിക്കറിയത്തില്ല.
കൊല്ലം ജില്ലയിൽ മുകേഷാണോ അതോ ഒരു പ്രേമചന്ദ്രനാണോ?
പ്രേമചന്ദ്രൻ ജയിക്കാനാണ് സാധ്യത.
പ്രേമചന്ദ്രൻ എന്ന് വയ്ക്കാനായി എന്തെങ്കിലും. അപ്പോൾ തൃശ്ശൂർ എങ്ങനെയായിരിക്കും?
തൃശ്ശൂരെ അറിയത്തില്ല.
ആ പത്തനംതിട്ടയെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ?
ഇല്ല ഇല്ല.
തിരുവനന്തപുരം എങ്ങനെയുണ്ട്? ബി ജെ പി കൊണ്ടുപോകുമോ? തിരുവനന്തപുരം ബി ജെ പി കൊണ്ടുപോകുമോ? കൊണ്ടുപോകുമോ? തിരുവനന്തപുരം കൊണ്ടുപോകും.
ഉറപ്പായിട്ടുണ്ട്.
ഇതിപ്പാ മുകേഷും പ്രേമചന്ദ്രനുമായിട്ടുള്ള മത്സരമാണ്. എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ? ആരാ ജയിക്കുമെന്ന്?
പറയൂ.
ആരെ ജയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പ്രേമചന്ദ്രൻ സാറായിരുന്നല്ലോ.
ആ ആ
ഇപ്പോൾ ഇപ്പോൾ അഞ്ച് വർഷമായില്ലേ?
ആ
ഇപ്പം അഞ്ച് വർഷമായി. അഞ്ച് വർഷം ആയതുകൊണ്ട് നമുക്ക് ഈ ഇത്തവണയും പ്രേമചന്ദ്രൻ സാറ് തന്നെ ജയിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
ആ പ്രേമ ഏ ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. ആ
അപ്പോൾ അത് മാറി മറിഞ്ഞ് വരാം വരാം പറയാൻ പറ്റാത്ത സാഹചര്യമാണ്.
മാറി മറിഞ്ഞു വരാം, പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ഉറപ്പിച്ച് കഴിഞ്ഞാൽ അപ്പം ആരാണ് ജയിക്കുന്നതെന്ന് പ്രേമചന്ദ്രൻ ജയിക്കത്തില്ലെന്നാണ്.
ജയിക്കത്തില്ലെന്നുള്ളതല്ല, ജയിക്കത്തില്ല എന്നുള്ളതല്ല പറഞ്ഞത്.
ആ ആ ആ
ഇപ്പം അഞ്ച് വർഷമായി അദ്ദേഹം ജയിച്ച് അദ്ദേഹം നിൽക്കുന്നു.
ആ
പക്ഷേ അത് അദ്ദേഹത്തിന് വൻ ഭൂരിപക്ഷം അന്നുണ്ടായിരുന്നു.
ആ
ചിലപ്പോൾ ആ ഭൂരിപക്ഷം ചിലപ്പോൾ ഇപ്രാവശ്യം ചിലപ്പോൾ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ മാറി മാറി മറിഞ്ഞ് പോകും ചിലപ്പം.
പറയാൻ പറ്റത്തില്ല. ഓക്കെ സാറേ, thank you. നമസ്കാരം സാറേ. കൊല്ലം ജില്ലയിൽ പ്രേമചന്ദ്രനും മുകേഷും കൂടെ പുലിയും പുലിയും കൂടെ തെരഞ്ഞെടുപ്പിക്കുകയാണ്, അവർ മത്സരിക്കുകയാണ്. ഇവരാര് ജയിക്കും?
പറയാൻ പറ്റത്തില്ല.
പറയാം.
രണ്ടുപേരും സ്ട്രോങ് കാൻഡിഡേറ്റ്.
രണ്ട് സ്ട്രോങ് കക്ഷികളാണ് ആണോ? അങ്ങനെ അങ്ങ് തീരുമാനിച്ചു. ഇവർ രണ്ടുപേരെയും പറയാൻ പറ്റത്തില്ല ആരാ വരുമെന്ന്.
അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
എന്നാലൊരു സാധ്യതയുണ്ട്.
സാധ്യത ആരായിരിക്കും സാറേ?
നമ്മുടെ പഴയ ആളിന് തന്നെ ഒരു സാധ്യതയുണ്ട്.
ആ പഴയ ആളെന്ന് പറഞ്ഞാൽ പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രന്.
കേരളത്തിലെ ശ്രദ്ധ നേടുന്ന നാല് ജില്ലകൾ തൃശ്ശൂർ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ അതിലൊരു ജില്ലയാണ് കൊല്ലം ജില്ലയിലെ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിമാരുടെ പ്രേമചന്ദ്രനും മുകേഷുമാണ് മത്സരിക്കുന്നത്. ഇവരിൽ ആരെ വേണം എന്ന് ഇവിടുത്തെ ജനങ്ങളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരമുണ്ട് ചേട്ടാ. നമസ്കാരമുണ്ട്.
നമസ്കാരം.
തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിൽ രണ്ട് പുലികളാണ്, രണ്ടുപേരും പലപ്പോഴും ജയിച്ചിട്ടുള്ളവരാണ്. അവരിൽ പ്രേമചന്ദ്രനാണോ മുകേഷാണോ ജയിക്കുന്നത്?
അത് എനിക്ക് പ്രത്യേകമായിട്ട് രാഷ്ട്രീയമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്.
ആ
അത് എൻ്റെതായ കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണെങ്കിൽ പ്രേമചന്ദ്രൻ ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ
പറയാൻ മനസ്സിലായി?
അതെ,
മുകേഷ് അവിടെ പോയിട്ട് ഒരു കാര്യം ചെയ്യാനില്ല.
ഇല്ല.
പ്രേമചന്ദ്രനാകുമ്പോഴേ ഒത്തിരി കാര്യങ്ങൾ നാടിന് വേണ്ടി ചെയ്യും എന്നുള്ളൊരു വിശ്വാസവും.
ആ ചെയ്യും തീർച്ചയായും. ജനങ്ങളുടെ പ്രതികരണമാണ്. Okay, thank you.
Okay.
Mukesh വരുത്തില്ല, വരുത്തില്ല, ഇല്ല.
വരുത്തില്ല, മുകേഷ് വരുത്തില്ല. ആരാ വരുന്നേ?
പ്രേമചന്ദ്രൻ വരും.
പ്രേമചന്ദ്രൻ വരും. ഓക്കെ, അതറിഞ്ഞാൽ അതിപ്പോൾ ആരാ വരുന്നേ?
ഇവിടെ
ആ ഇവിടെ ആരാ ജയിക്കുന്നത്?
ഇവിടെ മുകേഷ് വരും.
ഇവിടെ മുകേഷ് വരും. ഓക്കെ,
പ്രേമചന്ദ്രൻ കൊല്ലത്തിന് വേണ്ടി എന്താ ചെയ്തിട്ടുണ്ട്?
ഒന്നും ചെയ്തിട്ടില്ല അങ്ങനെയാണോ പറയുന്നത്?
എന്താ ചേട്ടനുണ്ട് അങ്ങനെയാ പറയുന്നത്.
തീർച്ചയായും ഒരഭിപ്രായം പറ. പ്രേമചന്ദ്രനോ അല്ലേ? പ്രേമചന്ദ്രൻ. പ്രിയപ്പെട്ടവരെ, പ്രേം അവരെല്ലാം നല്ല തിരക്കിലാണ്, കടകളിലാണ്. ചേട്ടാ പ്ലീസ്, നമ്മളെ തെരഞ്ഞെടുപ്പിൽ മുകേഷ് പ്രേമചന്ദ്രനാണ്. രണ്ട് പുലികളാണ്. പുലികളിൽ ഏതാണ് ഇഷ്ടം വരുന്നത്? ആരാണ് വരുന്നത്? ചേട്ടന് ഇഷ്ടപ്പെട്ടവരെ പറയാം, അങ്ങനെ മെച്ചമൊന്നുമില്ല.
അങ്ങനെ നമുക്കങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല പ്രത്യേകിച്ച്.
ചേട്ടനെ രാഷ്ട്രീയമൊന്നുമില്ല, എന്നാലും പറയാം, അഭിപ്രായം പറയാം.
അപ്പം ഇവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്നതും വികസന പ്രവർത്തനങ്ങളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രേമചന്ദ്രൻ തന്നെയാണ്.
ആ പ്രേമചന്ദ്രൻ തന്നെയാണ്.
അദ്ദേഹം തന്നെ ജയിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, അവരും പ്രേമചന്ദ്രനാണ്, പണിയെടുക്കുന്നവരാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം തീർച്ചയായിട്ടും. നമസ്കാരം. എന്തുണ്ട് ഇവിടെ? മുകേഷ് വരുമോ പ്രേമചന്ദ്രൻ വരുമോ?
പ്രേമചന്ദ്രൻ. അല്ല, പ്രിയപ്പെട്ടവരെ, പ്രേമചന്ദ്രൻ്റെ ഇരിക്കുന്നത് എന്താണ് പ്രേമചന്ദ്രൻ തന്നെ പറയാൻ കാര്യം?
ആളല്ലൊരു ആള് നല്ല വ്യക്തിത്വമുള്ള മനുഷ്യനാണ്.
നല്ല
നല്ല വ്യക്തിത്വമുള്ള മനുഷ്യനാണ്.
നല്ല വ്യക്തിത്വമുള്ള മനുഷ്യനാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ. ആ, നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം. നമുക്ക് ഇങ്ങോട്ട് തന്നെ പോകാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, നമ്മളെ മുകേഷ് പ്രേമചന്ദ്രനുള്ള തെരഞ്ഞെടുപ്പാണ്.
ആ ആ
ആ തെരഞ്ഞെടുപ്പിൽ ആരാണ് ഇവിടെ വരാൻ പോകുന്നത്, ആരെയാണ് ഇഷ്ടം, ആര് വരണം എന്നെല്ലാം ജനങ്ങളാണ് തീരുമാനിക്കുന്നത്.
അത് അല്ല, രണ്ടുപേർക്കും
ഒരു രണ്ടുപേർക്കും പുലികളാണ്. എന്താണ് പറഞ്ഞോളൂ, അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല.
ആ അല്ലല്ല, രണ്ടുപേരും യോഗ്യത തന്നെയാണ്.
നമ്മൾ രണ്ടുപേരും പുലികളാണ്, രണ്ടുപേരും പുലികൾ.
ആ
രണ്ടുപേരെ കുറിച്ച് അഭിപ്രായങ്ങൾ, ആരാണ് നല്ല നേതാവ്?
നമുക്ക് നമ്മളുടെ രണ്ടുപേരും ഒരേപോലെ നമുക്ക് ആ നമുക്ക് രണ്ട് സഹകരണമുള്ളവരാ.
ഒരേപോലെയാണ്, സഹകരണമുള്ളവരാണ്, രണ്ടുപേരും സഹകരണമുള്ളവരാണ്.
പിന്നെന്ത്?
അതുകൊണ്ട് മാറ്റി പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ഓക്കെ.